വത്സ, നമുക്ക് നാളെ ഒരു സ്ഥലത്ത് പെണ്ണ് കാണാൻ പോവാം. അതൊക്കെ പറയാം, നീ റെഡിയാ, നാളെ പോവാം.
എനിക്ക് മടുത്ത ഈ അണിഞ്ഞൊരുങ്ങി ഇപ്പോൾ എത്ര സ്ഥലത്ത് പെണ്ണാണ്, ഒരു പെണ്ണുങ്ങൾ തന്നെ ഇഷ്ടമാണല്ലോ. ഞാൻ എന്ത് ചെയ്യണേ?
ആ, അതല്ല, ഇത് നമുക്ക് പോയി നോക്കാം, ആരെങ്കിലൊക്കെ ഇഷ്ടപ്പെടും. ഒരു പെണ്ണ് മാത്രമല്ല ലോകത്തിലുള്ളത്.
ഒരു പെണ്ണ് മാത്രമല്ല, എന്തിട്ട് ഇപ്പം 30 സ്ഥലത്തായിട്ട് പോയി.
അത് നമുക്ക് പോയി നോക്കാമെന്ന്. ഇങ്ങനെ പോയി പോയല്ലേ പെണ്ണ് ശരിയാവണേ.
എനിക്ക് മടുത്ത് ഈ അണിഞ്ഞൊരുങ്ങി.
ഓ, നീ എന്തൊരു അണിഞ്ഞൊരുങ്ങണേ, മര്യാദക്ക് ഷർട്ട് ഇടയില്ല.
പിന്നെ എന്നാലും ഇപ്പോൾ എത്ര ഓരോ സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങനെ പെണ്ണുങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് കൊടുത്ത് ചായയും കുടിച്ച് ഒരു പെണ്ണ് തന്നെ വേണ്ട ഞാൻ. എനിക്ക് ചൊവ്വാദോഷം ഉണ്ടായി അച്ഛാ.
ചൊവ്വാദോഷം ആണുങ്ങൾക്ക് അങ്ങനെടാ, പെണ്ണുങ്ങൾക്കല്ലേ.
ഇനി എന്താണ് ചൊവ്വ, എന്തോ ഒരു ദോഷം എനിക്കുണ്ട്. ചൊവ്വ ഊതിനെ വേറെ രൂപക്കണോ.
നാളെ തന്നെ പോയി നോക്കാം.
ഈ ഞാൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ നാളെ പോകുന്ന സ്ഥലം ചട്ടുകാലി വണ്ടി പൊട്ടി അങ്ങനെ വല്ലതും.
അത് ബ്രോക്കറ്
ബ്രോക്കറ്
ബ്രോക്കറ് ഒന്ന് ചോദിക്കട്ടെ.
ബ്രോക്കർ അപ്പോൾ ഇത് ഏതാണ് പെണ്ണെന്ന് അറിയാണ്ട് പോകാൻ പോണത്? ബ്രോക്കറോട് ചോദിച്ചിട്ടാണോ നീ?
എടാ, ബ്രോക്കറോട് ചോദിച്ചിട്ട് വേണ്ട, അയാൾ പറഞ്ഞത്.
എന്നിട്ട് അതിലെന്നിട്ട് പറഞ്ഞ്?
എടാ പെണ്ണിന്
പെണ്ണിന് എന്താ കുഴപ്പം?
എടാ പെണ്ണിന് ഒരു കുഴപ്പമില്ലെന്ന്.
ആ പിന്നെ എന്നിട്ട്
പെണ്ണിന് വിദ്യാഭ്യാസം ഒരിച്ചിരി വിദ്യാഭ്യാസം ഇച്ചിരി കുറവുണ്ട്.
വിദ്യാഭ്യാസം
നിനക്കും വിദ്യാഭ്യാസം ഇല്ലല്ലോ, നീ അഞ്ചാം ക്ലാസ്സിലല്ലേ പോയിട്ടുള്ളൂ.
പിന്നെ ഞാൻ നാളെ യൂട്യൂബ് തുടങ്ങിയെങ്കിൽ 3 ലക്ഷം 2 ലക്ഷം, കഴിഞ്ഞ മാസം ഇച്ചിരി കുറവായിരുന്നു, 2 ലക്ഷം കിട്ടി.
ആ പണമുണ്ട് നിൻ്റെ അടുത്ത്, പക്ഷേ ഇതാണ് പ്രശ്നം.
എന്ത് വിഷയം? അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പെണ്ണെ ഒട്ടും ഒട്ടും പഠിച്ചിട്ടില്ലേ?
അങ്ങനെയല്ല, ഒരു ഒരു നീ ഇപ്പം അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടല്ലേ?
ഓ.
ആ, അത്രയില്ല.
ആ പിന്നെ അപ്പം 4 ക്ലാസ്സാ?
നാലാം ക്ലാസ് ഇല്ലടാ, അത് മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ് ഒരേ പോയിൻ്റല്ലേ?
മൂന്നാം ക്ലാസ് ബ്രോക്കറോട് ഞാൻ ചോദിച്ചു, മൂന്നാം ക്ലാസ്സും അവിടെ എത്തിക്കാൻ പറ്റിയില്ല.
അതിൻ്റെ
പനി എന്തോ വന്നടാ, അങ്ങനെ എന്തൊക്കെ വന്നു.
ടൈഫോയിഡാ അപ്പോൾ രണ്ടാം ക്ലാസ് വരെ, രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അപ്പം എടാ അതെ, സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രോക്കർ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞല്ല കേട്ടാ, നീ എന്നോട് ചൂടായിട്ട് കാര്യമില്ല.
എന്തിട്ട്?
ഇപ്പം നമ്മൾ പെണ്ണാൻ പോണ പെണ്ണില്ലേ, അവൾ ഈ ചെറുപ്പത്തിലെ തളർന്നു പോയി.
ഏ
എടാ പറഞ്ഞേക്ക്, നീ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചെറുപ്പത്തിലെ തളർന്നു പോയി, അത് കാരണം സ്കൂളിൽ പോകാൻ പറ്റിയില്ല.
സ്കൂളിൽ?
എടാ അത് വേണ്ട, 4 വയസ്സുള്ള ആയപ്പോൾ തളർവാദം വന്നു, തളർന്ന് കിടന്നെന്ന്. പിന്നെ എങ്ങാണ്ടൊക്കെ പോയി ചികിത്സിച്ച് മറ്റേ ഒറ്റമൂലി തിരുമ്മൽ വീഴ്ചൽ വീഴ്ചൽ. പക്ഷെ ഇപ്പം ആ പെണ്ണെ കണ്ട അങ്ങനെ പറയില്ലെന്ന് പറയണേ.
എന്ത് തിരുമ്മി പെണ്ണെന്ന് പറയില്ലേ?
ആ, അങ്ങനെ പറയില്ലെന്ന്.
അപ്പോൾ അപ്പോൾ എന്താ തിരുമ്മി പെണ്ണെന്ന് പറയാത്ത എന്താ?
എണ്ണയും വെളിച്ചെണ്ണയും തേച്ച് തിരുമ്മി പാട് ഇപ്പം എത്തില്ലായിരിക്കും.
നീ തമാശകളാ. അപ്പോൾ അത് പോയി നോക്കാം. ഇപ്പം ആ പെണ്ണെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അത് ഭാഗ്യമാണ്.
എൻ്റെ തിരുമ്മി തിരുമ്മി തളർന്നു കിടന്നതാണ്.
അല്ലെന്ന് ഈ ഒരു ബന്ധം നടന്നു കഴിഞ്ഞാലേ നമ്മുടെ ഭാഗ്യമാണ്. അപ്പോൾ ആ പെങ്കൊച്ചിന് ഇപ്പം സ്ത്രീധനം കിട്ടും.
എത്ര രൂപ? എനിക്ക് സമ്പത്തുണ്ട്.
ആ സമ്പത്ത് യൂട്യൂബിൽ നിന്ന്, അത് ശരി. എന്നാലും ഒരു പെണ്ണെ കെട്ടിച്ചിടുമ്പോൾ അവർ മാന്യമായിട്ട് കൊടുക്കുമല്ലോ.
അത് നമുക്ക് തരണ വഴി എന്തോരം കിട്ടും.
ഇപ്പം ഒരു 10 ലക്ഷം കിട്ടുന്നുണ്ട്. പിന്നെ കാറ് വേണമെന്ന് ചോദിച്ചു.
കാരണമൊക്കെ ഉണ്ടല്ലോ.
ആ കാറ് വേണ്ട, വേണമെങ്കിൽ മേടിക്കാം.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ 10 ലക്ഷം കാറും കോപ്പും പറഞ്ഞ് ഇത് പെണ്ണിനെ തന്നെ ഇഷ്ടപ്പെടണ്ടേ?
അതിനാണ് പെണ്ണ് കാണാൻ പോകണമെന്ന് പറയുന്നത് നാളെ.
അതിപ്പോൾ എൻ്റെ പിന്നെ എനിക്ക് അവളും വേണ്ടെന്ന് പറയോ?
അവൾ വേണ്ടെന്ന് പറയാത്ത രീതിയിൽ നീ പെരുമാറണം.
എങ്ങനാ?
നീ ഞാൻ പറഞ്ഞില്ല, നീ ഈ ഇപ്പം പേര് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയരുത്.
എന്റെ അച്ഛൻ അച്ഛൻ എൻ്റെ വായിൽ കറക്റ്റായിട്ട് പറഞ്ഞ്.
ആ അത് പിന്നെ നീ എൻ്റെ മോനല്ലേ.
ഞാൻ പറയട്ടെ, പിന്നെ എന്ത് പറയണ്ടേ?
പേര് വയ്ക്കുമ്പോൾ വത്സൻ.
അത്യാവശ്യം പറഞ്ഞേന്ന്. അതെനിക്കവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ തപ്പലൊരു അച്ഛാ
ആ തപ്പൽ അവിടെ തപ്പിക്കൊണ്ടിരിക്കും. അത് അടുത്ത ആളെ വന്നു കുത്തിക്കൊണ്ടും പെണ്ണ്.
എൻ്റെ ഇപ്പം എൻ്റെ ചെയിന് വെളുത്ത ഷർട്ടിട്ടായ
വെളുത്ത ഷർട്ട് ഏതെങ്കിലും ഇട്ടാ നീ ഒരു വെളുത്ത മുണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ പാൻറ് ഇട്ടാലും മതി.
കാരണമാണ് എൻ്റെ കാരണമായിട്ട് ഇപ്പം എൻ്റെ വീട്ടിൽ ഹോണടിക്കണം. ഹോണേ കാരണം ഇങ്ങനെ പീ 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 എന്ന് പറഞ്ഞ് ഹോണടിക്കണം. പെണ്ണിനെ പെട്ടെന്ന് കാണുമ്പോൾ വലിയ ഒരു ചെക്കനാ കാറൊക്കെ തുറന്ന് വന്ന അങ്ങനെ.
അതൊക്കെ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ, ഞാനും വരാം.
അച്ഛനവിടെ ചെന്നാൽ പൊട്ടാൻ വിളിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ വലിയ സ്വഭാവം മാറും. ഞാൻ പെണ്ണാണുമ്പോൾ ഇവരെ ഞാൻ നോക്കില്ല. ആ ഞാൻ പക്ഷെ പറഞ്ഞിട്ടുണ്ട് നിലവിളക്കൊക്കെ തുടച്ച് വെച്ചേക്കാൻ. അച്ഛന് ചില സമയത്ത് സ്വഭാവം കണ്ടിട്ടുണ്ടല്ലോ, ഇപ്പം തന്നെ അങ്ങോട്ട് എടുത്ത വാഴയിലെ പൊതിയാൻ തോന്നുന്നു. ഞാൻ പറഞ്ഞിട്ടൊന്നുണ്ട വരലില്ല വരലേ നീ കത്തിക്കണ സാധനം അതൊക്കെ ഞാൻ ബുക്ക് ചെയ്ത് വെക്കും ഞാൻ. ഇങ്ങനെയാണെങ്കിൽ ഈ സ്വഭാവം കൊണ്ടാണെങ്കിൽ.
ഞാൻ നിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ വരെ കാര്യം ചെയ്യണം.
എന്നൊരു നന്മ എല്ലാ ദിവസവും 15 മേടിക്കാൻ പറയും.
നിനക്ക് പിന്നെ കാശ് ഇഷ്ടം പോലെയല്ലേ. ഞാൻ പോയിട്ട് അച്ഛന് മക്കളല്ലേ കൊടുക്കണ്ടേ?
മക്കളെ വേണ്ടി മദ്യം കൊടുക്കണോ?
അപ്പം നീ കഴിക്കാറുണ്ടല്ലോ.
അത് ഞാൻ അതിൻ്റെ കുഴപ്പമില്ല, മദ്യം നമുക്ക് മേടിക്കാം. അത് അച്ഛനാണ് എന്നെ കുടിപിടിപ്പിച്ച്
കുടി പഠിപ്പിച്ചതാ.
കുടിക്കാൻ പറഞ്ഞ്.
എടാ അത് കുടിച്ചെന്ന് ആണുങ്ങളെ പോലെ റോട്ടിൽ കൂടെ നടക്കണം, അപ്പോൾ ഒരു വിലയുണ്ടാവും. അപ്പോൾ പെണ്ണുങ്ങൾ, അപ്പോൾ നിനക്ക് നിന്നെ വലസൻ, അങ്ങനെ നിന്നെ പറ്റിയുള്ള ആളുകളുടെ ആ ഒരു അഭിപ്രായം മാറും.
എനിക്ക് അഭിപ്രായം മാറിയൊക്കെ എന്നെ നടക്കാനാ. ഇപ്പോൾ എന്തായാലും പെണ്ണാനായിട്ട് പോവാ.
ആ അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ പെണ്ണ്
അല്ല, ഞാൻ ചോദിക്കട്ടെ, തളർന്ന് എത്ര ആൾ കിടന്നു?
തളർന്നെന്ന് വെച്ചാൽ ഒരു 2 കൊല്ലം.
ആ, അതിനുശേഷം പിന്നെ കുഴപ്പമില്ലല്ലേ? പിന്നെ എനിക്ക് കിടന്നല്ലേ?
പിന്നെ എനിക്ക് നടന്ന് ചികിത്സ, ഞാൻ പറഞ്ഞു ഒറ്റമൂലി ചികിത്സ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു തളർച്ച ഉണ്ടെന്ന് പറഞ്ഞ്.
ഇടക്കണ എന്ന് വെച്ചാൽ?
ഇടയ്ക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ വാദത്തിൻ്റെ ഇടാ.
വാദമായാലും എൻ്റെ എന്തോ ഇതായാലും ഞാൻ ചോദിക്കട്ടെ, ഇപ്പം തളർന്ന് കിടപ്പുണ്ടാ?
നീ അത് അങ്ങനെ ചോദിച്ചേ?
അല്ല, അച്ഛൻ്റെ സ്വഭാവം വെച്ച് അച്ഛനാണെന്ന് പറഞ്ഞ് നടക്കണ എന്നെ ഓരോ കെണി കൊണ്ട് പെടുത്താൻ. ഇന്നാൾ ചട്ടുകാലിനെ കൊണ്ട് കാണിച്ച്, വേറെ ദിവസം പൊട്ടിനെ കൊണ്ട് കാണിച്ച്, ഒരു ദിവസം കോങ്ങാനെ കൊണ്ട് കാണിച്ച്, വേറെ ദിവസം നീളം കുറവ് പെണ്ണിന് ഇത്ര പൊക്കമുള്ളൂ. ഉണ്ടപക്കറുണ്ടായിരുന്നില്ല. അണ്ട് ആ പെണ്ണെ കൊണ്ട് കാണിച്ച് എല്ലാം നല്ല പെണ്ണുങ്ങളെ ചെയ്തു കൊണ്ട് കാണിച്ചണ്ട.
അത് ഒത്തു വന്നല്ല.
ഒത്ത പറഞ്ഞാൽ അച്ഛനെ ഒപ്പിച്ചെടുക്കുകയും അങ്ങനെ എനിക്ക് എന്നെ നശിപ്പിക്കാൻ വേണ്ടി.
നീ എന്താ അങ്ങനെ പറയണത്? സ്വന്തം മോനാ.
അവൻ ഞാൻ ചോദിച്ച ഓപ്പന് എന്നെക്കാളും മന്ദബുദ്ധികൾ ഇവിടെ 2 പെണ്ണായിട്ട് കിടക്കണം, 3 പെണ്ണൊക്കെ കെട്ടി 5-6 പിള്ളേരായിട്ട്. എനിക്കിതുവരെയായിട്ടും ഞാനിങ്ങനെ പുറം നിറഞ്ഞ് നിൽക്കണല്ലാണ്ട് എനിക്ക് മടുത്തച്ച.
ആ ഇത് കാണാൻ പോകാൻ എന്തായിരുന്നാലും. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, തളർച്ചയുള്ള പെണ്ണല്ലേ?
തളച്ചുള്ള പെണ്ണ് കഴിഞ്ഞാൽ
തളർച്ചയുള്ള പെണ്ണായതുകൊണ്ടേ അവർക്ക് വീൽ ചെയറുണ്ട്.
വീൽചെയറാ?
ആ വീൽ ചെയറിൽ പെണ്ണ് ഇരുന്ന്.
ഞാൻ പോലെ പറഞ്ഞല്ലോ, വീൽ ചെയറിൽ ആ തളർന്ന് കിടക്കണ പെണ്ണ് കോപ്പ് പറയണത് വീൽ ചെയർ, ഇതിൻ്റെ വീൽ ചെയർ പിന്നെ ഭ്രാന്തിടിപ്പിക്കരുത്, എന്നെ കെണി പഠിക്കാൻ വേണ്ടി ഇനി കൊണ്ടുപോകണ വേണ്ട വീൽ ചെയറാ. വീൽ ചെയറിൽ അച്ഛൻ പോയിരുന്നാൽ മതി. ഉണ്ട് ഉരുണ്ട് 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 എവിടെയെങ്കിലും പോയി ചാവ് വീൽ ചെയറിലിരുന്ന്. എനിക്കങ്ങനെ
എടാ നീ ആ പെണ്ണെ കണ്ടു നോക്ക്.
കണ്ടു പിന്നെ വീൽ ചെയറിൽ ഇരുന്ന് പെണ്ണെ കണ്ടല്ലോ ആൾക്കാർ. അനാശാലിൽ പോയാൽ ഇതിൽ ആ വികലാംഗന്മാരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ വീൽ ചെയറിൽ ഇങ്ങനെ പെണ്ണെ കാണാം. അതിന് ചാവടിക്കാൻ പോകണം എന്തിനാ വീൽ ചെയർ പെണ്ണ് കാണാൻ പറഞ്ഞിട്ട്?
എടാ നല്ല സുന്ദരിയാണ്.
വീൽ ചെയറിൽ ഇരുന്ന് പിന്നെ സുന്ദരി, എന്ത് കാര്യം സുന്ദരി വീൽ ചെയറിൽ ഇല്ല സുന്ദരിയാണ് വീൽ ചെയറിൽ ഇരുന്ന് പിന്നെ കഞ്ഞി കറി വെക്കോ?
അത് നിനക്ക് വേലക്കാരനെ വെച്ചുകൂടെ?
എന്നാൽ പിന്നെ വേലക്കാരനെ തന്നെ കെട്ടിക്കൂടെ?
അല്ല എന്നാൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യട്ടെ, അങ്ങനെയാണെങ്കിലേ ഞാൻ ഇപ്പം നീ പറഞ്ഞപ്പോൾ ഒരു നല്ല ഐഡിയ.
എന്നിട്ട് ഐഡിയ?
നിനക്ക് കാശുണ്ടല്ലോ.
ആ കാശുണ്ട്.
അപ്പോൾ നീ ഒരു വേലക്കാരനെ വെക്ക്.
എന്തിന്?
കുടുംബത്തിലെ.
അപ്പം അമ്മ വടകളെ.
എടാ ഞാൻ പറഞ്ഞത് നിനക്കൊരു ജീവിതം ഉണ്ടാകണമെന്ന കേസാണ് പറഞ്ഞത്. ഇപ്പോൾ കറങ്ങിത്തിരിഞ്ഞിപ്പോൾ നീ തന്നെ പറഞ്ഞൊരു നല്ലൊരു പരിഹാരം.
എന്നിട്ട് വേലക്കാരനെ വെച്ചിട്ട്
വേലക്കാരനെ ശമ്പളം കൊടുത്ത് വെക്കുക. നിനക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് 2-3 ലക്ഷം കിട്ടണല്ലേ മാസം?
ഉണ്ട് ഉണ്ട്.
ആ കാര്യം പൊട്ടത്തരം പറഞ്ഞിട്ടൊക്കെയാണ് കിട്ടണമെങ്കിലും കിട്ടണ്ടല്ലോ.
കിട്ടണ്ടേ, പൊട്ടരൊന്നല്ല ഉള്ളാരുണ്ട്.
അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, നീ ഈ വേലക്കാരി പെണ്ണുങ്ങളെ അങ്ങനെ ശമ്പളം കൊടുത്ത് നിർത്തുക. എന്നിട്ട് നിർത്തിയിട്ട് എങ്ങനെയായാലും ശമ്പളം കൊടുത്ത് ഇങ്ങനെ ഒരു മാസം 2 മാസം കഴിയുമ്പോൾ കുടുംബം പോലെ പരിചയമാവും, പെണ്ണായിട്ട് ഒരു ബന്ധം വരും.
അങ്ങനെ അത് വരും.
എന്നിട്ട് നീ നിൻ്റെ ഉദ്ദേശമൊന്നും പറയരുത്. പിന്നെ അവളുടെ അടുത്ത് പോയിട്ട് ഈ ഞങ്ങ വർത്തമാനം പറയാൻ നിൽക്കരുത്. മറ്റേ മഞ്ജു വാര്യരോട് ചോദിച്ച പോലെ ഈ മറ്റേ ദിലീപിനോട് പറഞ്ഞ കാര്യം മറ്റേ അവരോട് പറഞ്ഞ മോശം കാര്യങ്ങളൊന്നും ചെന്ന് പറയരുത്. അവർ അതായത് ആ പെൺപിള്ളേരുടെ വില കളയരുത് പെൺപിള്ളേരുടെ മുമ്പിൽ നമ്മുടെ.
ഇല്ല, ഞാനൊന്നും പറയാനില്ല.
അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വേലക്കാരിലെ അടുത്ത വേലക്കാരി അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു വേലക്കാരനെ ഒരു സമയം ഒരിക്കലും കല്യാണം കഴിക്കും.
അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെയല്ലേ?
അന്നങ്ങനെ.
അപ്പോൾ ഞാൻ ഈ ഞാൻ പറയട്ടെ, അപ്പോൾ ശമ്പളം എന്ത് കൊടുക്കണം?
ശമ്പളം ഒരു 20,000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ഒരു പെണ്ണ് വെറുതെ വന്ന് വേലക്ക് നിൽക്കും.
20,000 രൂപ എടുത്തിട്ട് ഒരു കൊല്ലമാകുമ്പോൾ 2 ലക്ഷം രൂപ. അപ്പോൾ അവൾ തന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത പെണ്ണ്, അപ്പോൾ പിന്നെ 2 ലക്ഷം രൂപ. അവൾ വേണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു 100 പെണ്ണ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 100 100-ൽ 100 2 ലക്ഷം എത്രയാണ്?
അത് കാൽക്കുലേറ്റർ എടുത്ത് കൂട്ടേണ്ടി വരും.
ആ കൂട്ടിയിരുന്നോ തന്തപ്പടിയാന്ന് പറഞ്ഞിട്ട് 1 കോടി 2 കോടി രൂപ ഉണ്ടാക്കിയിട്ട് ഞാൻ പെണ്ണിട്ടോ ഞാൻ പോലും പറഞ്ഞല്ലോ. പഠിപ്പിക്കാനായിട്ട് വേലക്കാരിനെ നിർത്തി കെട്ടിക്കോളാൻ. പോ, ഞാൻ പോണു.
ആ നീ ഇപ്പം നീ പോ, നീ പൈൻ്റ് മേടിച്ചിട്ടുണ്ടോ?
അതിൻ്റെ വാരിയുണ്ടല്ലോ. ആ ഞാൻ പറഞ്ഞു. ആ എൻ്റെ കോപ്പറാണ് ഞാൻ പറഞ്ഞു.
ആ പോയിക്കോ പോയിക്കോ, വേഗം പോയിക്കോ.